ഫ്രണ്ട്സ്, ലോകയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കിവിടെ രണ്ട് പുതിയ ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് പരിചയപ്പെടാം. ബ്രോ, പേര് പറ.
ഇർഷാദ്.
ഇദ്ദേഹം നമ്മുടെ നാട്ടിൽ നിന്ന് yamaha rail ride ചെയ്താണ് ഇപ്പോൾ ഇവിടെ എത്തിയേക്കുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് ഇവിടെ എത്തിയത്. ഇപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി എത്തി. ബ്രോ, എന്താണ് നമ്മുടെ പ്രോപ്പർട്ടിയെ കുറിച്ച് പറയാനുള്ളത്?
അടിപൊളി ലൊക്കേഷൻ. കാരണം ഫ്രണ്ടിൽ നിങ്ങൾ കാണിച്ചു കൊടുത്താൽ മതി, മഞ്ഞുമല, അതുപോലെ ചുറ്റിലും ആപ്പിൾ തോട്ടം. ഇതിൻ്റെ അടിയിൽ ഒരു തടി കൊണ്ട് നിർമ്മിച്ച ഒരു എന്താ പറയുക റിസോർട്ട് എന്ന് ഇതിനെ ഞാൻ പറയില്ല, ഒരു നമ്മളെ നാട്ടിലത്തെ ഒരു ഇല്ലം പോലെ ഒരു പത്തായപ്പുര മോഡൽ സെറ്റപ്പ്. നല്ല ഭംഗി ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാനും താമസിക്കാനൊക്കെ മരം കൊണ്ട് ഉണ്ടാക്കിയ കാരണം.
ഇർഷാദിൻ്റെ കൂടെ വേറൊരാളും കൂടി ഉണ്ട്. അദ്ദേഹത്തിന് ഇവിടെ പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിങ്ങനെ നമുക്ക് പരിചയപ്പെടാം. Bro, introduce yourself.
ഞാൻ റാസി, കായംകുളം ആലപ്പുഴക്കാരനാണ്. ഇവിടെ വന്നിട്ടിപ്പോൾ കുറച്ച് നാളായി. ഇദ്ദേഹത്തിനെ പോലെ തന്നെ ഇവിടെ ഇങ്ങനെ ചെറിയ ക്യാമ്പിങ്ങും കാര്യങ്ങളും ഗൈഡ് അങ്ങനെ നിന്ന് പോകുന്നു.
മൂപ്പരുടെ പ്രോപ്പർട്ടിയിലേക്ക് 2 അവർ trekking ഉം കാര്യങ്ങളൊക്കെ ഉണ്ട്. ന്യൂ ഇയറിൽ നമുക്ക് നൈസ് ഒരു പ്രോഗ്രാം അവിടെ അറേഞ്ച് ചെയ്യാനുള്ള പദ്ധതിയൊക്കെ നമ്മൾ ഇടുന്നുണ്ട്.
അതെ, ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണ് ബ്രോ, ഓക്കെ സെറ്റ് ആക്കണ്ട നമുക്ക്? എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലം, എങ്ങനെയുണ്ട്?
ഓ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അടിപൊളി മീൻസ് അടിപൊളിയാണ്. അത്യാവശ്യം നമ്മളിപ്പോൾ himachal കറങ്ങി കുറേ പ്രോപ്പർട്ടികൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇവിടുത്തെ ഒരു ഭംഗി ഭയങ്കരം തന്നെ, പറയാതിരിക്കാൻ വയ്യ.
അതുപോലെ തന്നെ നമ്മുടെ ഇർഷാദിൻ്റെ യൂട്യൂബ് ചാനൽ village vibes എന്നാണ്. അപ്പോൾ ആ വീഡിയോസ് എല്ലാവരും ചെക്ക് ചെയ്യുക. അദ്ദേഹം കൂടുതലും വില്ലേജും കാര്യങ്ങളൊക്കെ ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഒരു അൺനോൺ ആയിട്ടുള്ളൊരു വില്ലേജ് നമുക്ക് നാട്ടിലൂടെ ഇർഷാദിലൂടെ കുറേ പേരെ അറിയിക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ ഇർഷാദിനെ ഇങ്ങോട്ട് വരുത്തിയത്. ഇർഷാദ് ഹാപ്പി അല്ലേ ബ്രോ?
ഹാപ്പി. ഇവിടെ രണ്ട്
നമ്മൾ ഹംഷുവിലേക്കുള്ള ട്രക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മുടെ പ്രോപ്പർട്ടി. എല്ലാവരും ഹംഷു, വീരേന്ദറും വാസ്കോ ആണ് ഇന്ന് നമ്മുടെ ഗൈഡ്. അല്ലേ Vasco? Say hi Virender bro.
ഒരു ആപ്പിൾ പറിച്ചു വരുത്തുന്നു.
ആ ഹാ ഹാ എങ്ങനെയുണ്ട് ടേസ്റ്റ്, എങ്ങനെയുണ്ട്?
നല്ല മധുരമുള്ള ആപ്പിൾ. സാധനം ചെറുതാണ്, നല്ല മധുര.
വായോ വായോ, ഹംഷുവിലെ വിശേഷങ്ങളൊക്കെ കാണാം. എല്ലാവരും റെഡി ആയിട്ടിരുന്നു. ആ സീനൊന്നുമില്ല, പിടിച്ചിറങ്ങിയാൽ മതി. ബ്രോ, എങ്ങനെയുണ്ട് ഹംഷുവിലേക്കുള്ള ട്രക്ക്?
ഓ അടിപൊളി അടിപൊളി, നല്ല രസമുള്ള വഴികളാണ് കേട്ടോ. നമുക്ക് യാത്രയുടെ ഒരു ക്ഷീണമില്ല, എന്നാലും ആ കാഴ്ചകൾ കണ്ടു പോകാവുന്നത് കൊണ്ട് നല്ലൊരു ഭംഗി, ഒരു രസമുണ്ട് മുന്നോട്ട് നീങ്ങാൻ.
മേളിലേക്ക് മാറുന്നോറും വ്യൂവിന്റെ ലെവൽസ് മാറിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല അടിപൊളി സ്ഥലങ്ങളാട്ടാ, രക്ഷയില്ല. ഇതൊന്നും വീഡിയോ കണ്ടാലും പറഞ്ഞാലും മനസ്സിലാവില്ല, നേരിട്ട് വന്ന് കണ്ടാലേ അത് ബോധ്യപ്പെടുള്ളൂ.
തീർച്ചയായിട്ടും വാസ്കോ ഫുൾ പവറിൽ വീരേന്ദ്രനെ വലിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറകെ ഞാനും വെച്ച് പിടിക്കുന്നുണ്ട്.
ജസ്റ്റ് മേലേക്ക് കയറാൻ തന്നെ ആ വ്യൂവിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കൂടുക ഭയങ്കരമായിട്ട്. ക്ലൗഡ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ അമേസിങ് ആണ്. ഹംഷുലേക്ക് ട്രക്ക്.
ട്രക്ക് പടപ്പനാണ്. എനിക്കധികം വീഡിയോ ഒന്നും ചെയ്യാൻ അറിയാത്തതുകൊണ്ട് എന്റെ സംസാരം ഇങ്ങനെ ആയിപ്പോയി. ഇതാണ് വീഡിയോയുടെ സംസാരം.
ജോർജ് ബ്രോ എങ്ങനെയുണ്ട്? സെറ്റായില്ലേ? ഈ വ്യൂവിന്റെ ഒരു ബ്രൈറ്റ്നെസ് എല്ലാം കൂടിയില്ല ഇങ്ങോട്ട് വന്നപ്പോ തന്നെ.
ഒന്നും പറയാനില്ല. കൽക്കയിൽ കിട്ടുന്ന സെയിം ഫീലിംഗാ.
ഹംഷുലേക്കുള്ള നടപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാവരും നല്ല ഹാപ്പിയാണ്. നമ്മുടെ ഇർഷാദ് ബ്രോ അവിടെ Let's go. Irshad bro ഇവിടെ ഉണ്ട്. ബ്രോയോട് ചോദിക്കാം എങ്ങനെയുണ്ട് ഹംഷു ബ്രോ?
അടിപൊളി. നമ്മൾ ഈ പടത്തിലൊക്കെ ഇങ്ങനത്തെ സ്ഥലം ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനത്തെ സ്ഥലമൊക്കെ നേരിട്ട് കാണാൻ പറ്റി.
ഒരു രണ്ടാഴ്ച ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മഞ്ഞൊക്കെ പെയ്ത് മഞ്ഞിലൊക്കെ കുളിച്ച്.
ഇവിടെ നിൽക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ടൈമില്ല. സൗദിക്ക് തിരിച്ചു പോകണം ഈ മാസം ലാസ്റ്റ്.
ഓക്കെ ബ്രോ ഉറപ്പായിട്ട് ഇവിടെ തിരിച്ചു തരുമെന്നൊക്കെ അറിയാം.
അല്ലെങ്കിൽ ഇവിടെ നിൽക്കായിരുന്നു.
അപ്പൊ ഇതാണ്
ഉറപ്പല്ല, ഇവിടെ വന്നത് പോകാത്തത് ഇവിടുത്തെ ഈ പ്രകൃതി ഈ ആളുകളും കണ്ടിട്ടാണ്. അത്രയും നല്ല പ്രകൃതി, അത്രയും നല്ല ആളുകളും ഇവിടെ ഉള്ളത്. ഞാൻ കണ്ടതിൽ എനിക്ക് മനസ്സിലായത് അത്.
നമ്മള് ഹംഷു ഓൾമോസ്റ്റ് എത്താറായി. നൈസ് കാടിൻ്റെ അകത്തൂടി തന്നെയുള്ള പ്രോപ്പർ ഫോറസ്റ്റിൻ്റെ അകത്തൂടി തന്നെയുള്ള ട്രക്കാണ്. ഒരു മരം കണ്ടോ? യെസ്, നമ്മളങ്ങനെ ഹംഷു വാലിയിൽ എത്തിയിരിക്കുകയാണ്. യാ, ഒരു രണ്ടാഴ്ച, വെറും രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ ഇവിടെ ഫുൾ സീനെ മാറി. ഒരു നാലടി പൊക്കത്തില് മഞ്ഞും വ്യൂ വെറുതെ അമേസിങ് ആയിരിക്കും. See the valley. Actually ഞാൻ കമ്പയർ ചെയ്ത ജാടയാണോ എന്ന് തോന്നരുത്, ഷൊലങ് വാലിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് അതിൻ്റെയൊക്കെ അപ്പുറമാണ്. അതിൻ്റെ ഒരു 360 വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കിടപ്പ് വശം. നമുക്ക് നമ്മുടെ ആൾക്കാരുടെ അടുത്തേക്ക് പോവാം, എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ താഴ്ത്തുന്നുള്ളൊരു വ്യൂ കണ്ടായിരുന്നു, അപ്പോൾ ഇതും കൂടി ഒന്ന് കണ്ടോ. അപ്പോൾ ഇർഷാദ് ബ്രോ, എങ്ങനെയുണ്ട് ഹംഷു?
അടിപൊളി. കണ്ടില്ല നിങ്ങള്, ചുറ്റിലും മഞ്ഞ്. ഇവിടൊക്കെ വീണെടുക്കുന്നുണ്ട്. താഴെ നമ്മളെ നിൽക്കുമ്പോഴത്തെ മഞ്ഞ് വീണിട്ടുണ്ട്. അവർ മതി.
ജുങ്ക ജുങ്ക എന്താ ജുങ്ക.
What we do here is go back, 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 back.
അപ്പൊ നമ്മുടെ ഇർഷാദ് ബ്രോ ഇറങ്ങാണ് ലോക്കിന്ന്. ബ്രോ എങ്ങനെയുണ്ട് നമ്മുടെ ലോക്കിയും നമ്മുടെ സ്ഥലമൊക്കെ?
അടിപൊളി അടിപൊളി ലൊക്കേഷന്. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനത്തെ സ്ഥലത്ത് വന്ന് താമസിച്ച് പോകണം. അത്രയും നല്ല സ്ഥലങ്ങൾ ഒന്നാണ് കാണിച്ചു കൊടുക്കുക. കണ്ടില്ല നിങ്ങള്, നമ്മൾ ഇന്നലെ നിന്നത് ഇതിന്റെ നേരെ ബാക്കിലാണ്. ഇത് ഇവര് താമസിക്കുന്നതാണ്. ഇവരെ സ്റ്റേ നിൽക്കണത് അതിനേക്കായി നല്ല അടിപൊളി ലൊക്കേഷനിലാണ്.
ധാര ബ്രോ പോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കലും പരിപാടിയൊക്കെയാണ്. എൻ്റെ വണ്ടി കഴിഞ്ഞ് കേരളത്തിൽ നിന്ന് ധാരയിലേക്ക് വരുന്ന ആദ്യത്തെ KL വണ്ടിയാണ്.
ആദ്യം കണ്ടില്ലത്
KL 55 N 2218. Village vibes Irshad bro, thanks for coming bro. Tata, bye bye.
ഓടിക്കുന്ന ആള് രണ്ടാമതാണ് കയറുന്നത്.
ഇത് ഈ വണ്ടിയുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. പില്ലിയൻ സീറ്റിലിരിക്കുന്ന ആൾ കയറിയിട്ട് മാത്രമേ ഫ്രണ്ട് സീറ്റിലിരിക്കുന്ന ആൾക്ക് സൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് ഈ വണ്ടിയുടെ പ്രത്യേകത.
ഇത് നമ്മളെ വിമൽ, ഇതുള്ള ഒരാളുണ്ട് നമ്മളെ ജോർജേട്ടന്. നമ്മളെ വിപിൻ ബ്രോ ഇവിടെ അതാ
Bye, take care, safe journey.
കാണാം.
റാസി ബ്രോ ഇവിടെ റെഡി ആയിരിക്കുന്നു.
അതെ, പില്യൻ വണ്ടിയിൽ കയറി റെഡിയാണ്.
റെഡി ആയിട്ട് സ്റ്റെപ്പിനി.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇത് നമ്മൾ ട്രക്കിന് പോയപ്പോൾ ഉണ്ടായ ഒരു ഫണ്ണി തിങ് ആണ്. എല്ലാവരും ഇതും കൂടി ഒന്ന് കണ്ടേക്കണം. Bye bye, see you next video.